അയ്വാ.
ആ കുട്ടി എന്നോട് പറഞ്ഞില്ലേ കുറച്ചുകൂടി വലുതാവട്ടെ മുടി പറഞ്ഞില്ലേ? എടക്കേ ബാബർ ഷാപ്പ് കരയാൻ നിൽക്കരുത്, കരയാൻ നിൽക്കരുത്. ഹായ് മുത്തുമണികളെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഇങ്ങോട്ട് വരി, അങ്ങോട്ട് വരേണ്ടത്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകുന്ന
ഞാൻ കുറച്ച് കുളിച്ചിട്ട് ശരിയാക്കി.
ഇജാ ഇതാ എന്തിട്ടാ ചെറിയ പല്ലികേ? ആ അതിന്റെ അമ്മിക്കുട്ടിയിലാണ് റബ്ബേ ചെടി കുഴിച്ചിട്ടിക്കണ വെജെന്ന.
ഇത്ര പോന്ന പഠിച്ചു. ഇങ്ങനെ.
അപ്പൊ നമ്മളേ മഴച്ചുണ്ടോ? അപ്പോൾ ഇതാ നമ്മൾ സിധുമോനെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് ബാർബർ ഷോപ്പിക്ക്.
ഉണ്ടാവും.
ഇന്ന് മുട്ട ആക്കണ ദിവസമാണ് സിധുമോനെ, ഇന്ന് മുട്ട സൂപ്പി ആക്കണ ദിവസമാണ്, ഇന്ന് മുട്ടയാണ്.
യെസ്, മുട്ടയാണ് ഗൈസ്, മുട്ട മുട്ട.
ആ അപ്പൊ അല്ലേ എന്താ എന്താ പറയാ മുട്ടയ്ക്ക് എന്താ കുഴപ്പമെന്താ?
എങ്ങനെ ഉണ്ടാവും മുട്ട? എന്റെ അഭിപ്രായം എന്താ?
അപ്പൊ വരാം.
അത് ഗൈസ് എന്താ പോണു ഇവിടെ വെറുതെ പറയണേ. മുട്ട നാക്കില്ല കേട്ടോ, അവിടുത്തെ ഒഴിഞ്ഞൊക്കെ പോണ ആള്.
ഒളിഞ്ഞിക്കാൻ പോവാക്കരം. ഇപ്പൊ എല്ലാവരുടെ വീട്ടിലും മല്ലിക കേട്ടോ, ഇപ്പൊ മല്ലികന്റെ സീസണാ.
അപ്പൊ നമ്മളിതാക്കണ ജസ്റ്റ് കുറച്ച് മല്ലിക അവിടുന്ന് ഒരു വീട്ടിൽ നിന്ന് ഇതാക്കണ ഒരു മല്ലികന്റെ വിത്ത് കൊടുത്താണ്ട് ജസ്റ്റ് മണ്ണിലിങ്ങനെ പാകി ഇട്ടതാട്ടോ. അപ്പൊ ഫുള്ളായിട്ട് മല്ലിക.
ഒടിയാണ് ഇത് കനം കൊണ്ടേ.
അപ്പൊ ഇതിൽ റെഡ് കളർ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാട്ടോ. നമുക്ക് റെഡ് കളർ കുറച്ച് വേണം. റെഡ് കളറും പിന്നെ ഏതാണ്?
മല്ലിക റെഡോ, പിന്നെ ഒരു ഡാർക്ക് യെല്ലോ കളർ ഉണ്ട്.
ഇത് മഞ്ഞ, പിന്നെ വേറെ ഡാർക്ക് കളർ ഉണ്ട്, പിന്നെ റെഡ് തന്നെ ഉണ്ട്, റോസ,
എനിക്കറിയില്ല, ഞാൻ ഇതും പിന്നെ ഇതിന്റെ ഒരു ഡാർക്ക് കളറും.
ചോപ്പ് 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 കളർ അതുണ്ട്. അപ്പൊ നമ്മൾ പോവല്ലേ, ഇറങ്ങിയല്ലേ, വണ്ടിക്കാരല്ലേ? സിനിമോനെ വാവേ മൊട്ടാക്കൂല, വെറുതെ പറഞ്ഞേണേ.
ഇപ്പൊ എവിടുക്കാ മകർക്കലോണ്?
മങ്കടക്ക് മങ്കടക്ക് പിന്നെ പോയി കണ്ട് മുടി വെട്ടി വരല്ലേ. ഇന്ന് ഞാൻ ചായ ഒന്നുമില്ല കേട്ടോ, പറഞ്ഞേ മുടി വെട്ടുക പോവുക പോരുക അത്രേ ഉള്ളൂ.
അവിടെ ഞങ്ങളൊരു
ഇനി ചായ വേണം, ഷവർമ്മ വേണം, അത് വേണം, ഇത് വേണം പറയരുതി കഴിച്ചുക്കണോ.
ചായയൊക്കെ വയറിറച്ച് വയറിറച്ചിട്ടൊന്നുമില്ല, വെള്ളാട്ടോ കുടിച്ചണേ.
അപ്പോൾ ഈ പിന്നെ എൻ്റെ മുടി ഒന്ന് വെട്ടണം, എൻ്റെ മുടി ആകെ വലുതായിട്ടുണ്ട്, തടിന്ന് ശരിയാക്കണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നീ അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് വെട്ടുന്ന ഒരാളുണ്ട് കേട്ടോ, ബായിൻ്റെ അടുത്തേക്ക് നമ്മൾ പോണത്.
ഇതിന് പറ്റിയൊരു ബായി ഉണ്ട്, ആ ബായിൻ്റെ അടുത്തേക്കാ പോണേ.
അപ്പോൾ നമ്മളൊരു കൂട്ടുകാരനാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് അവിടെ നിന്ന് വെട്ടൽ, അപ്പോൾ അവിടേക്ക് നമ്മൾ പോണത് ഗൈസ്.
നമ്മൾ ഇതൊക്കെ കണ്ടോക്കാം അതിൻ്റെ ആൾക്കാർ.
ഏത് പിന്നെ TT family
ഇതൊക്കെ എനിക്കൊരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്തോ
അതല്ലേ ഇതൊക്കെ ഇതാക്കണം സിദ്ധിയാക്കുണ്ടാക്കി. എന്താണ് അതിന് പറയാ അപ്പൊ?
അതോ അത് മേൽപ്പുരല്ല, പടിപ്പുര എന്ന് പറയും.
മേൽക്കൂര എന്താണല്ലേ, പടിപ്പുര. ആ ഇതൊക്കെ സിദ്ധിയാക്കുണ്ടാക്കിയാണ്.
പക്ഷെ പടിപ്പുര ആയിട്ടില്ല, അത് കമ്പി മാത്രമേ ഉള്ളൂ.
അതേപോലെ തന്നെ നമ്മളെ ഈ മതിലിന്റെ ഈ പണിതൊക്കെ അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ എടുത്തുക്കണു, ഒക്കെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യണ്ട്.
ഒക്കെ നമ്മൾ ചെയ്യും. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോയി വരല്ലേ സിനിമാനെ.
ഞങ്ങളെ പോയി വരട്ടില്ലേ, എന്തെങ്കിലും തട്ടിങ്ങാണ്ട് വരട്ടില്ലേ.
വാവേ വണ്ടി കയറാം, വണ്ടി കയറാം, നേരെ വൈകുണ്ട്. ആ തട്ടില്ല, മുട്ട കയറാം, മുണ്ടാ പോയിക്കോ ചെറുപ്പം. അതാ സുനു വണ്ടി ചാട്ടാക്കിയാൽ മതി കേട്ടോ, വണ്ടി എടുക്കല്ലേ. ആൾക്ക് വണ്ടി പഠിച്ചു പറഞ്ഞാൽ ഭയങ്കര കമ്പാട്ട് നമ്മൾ സുനുവിനെ. എന്താ വെച്ചാൽ ഇപ്പോൾ 14 വയസ്സായിട്ടുള്ളൂ. 18 വയസ്സാകാതെ നമ്മൾ വണ്ടി കൊടുക്കണ പരിപാടിയല്ല ഗൈസ്. വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ സുനു നോക്കിക്കൊന്നും വേണ്ട, 18 വയസ്സാകുന്ന വണ്ടി തരില്ല. അപ്പോൾ ഇതിന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കട്ടെ. നമ്മളെ വണ്ടി സംഗതി വണ്ടി ഓട്ടൊക്കെ ചെയ്യും കേട്ടോ, വണ്ടി ഓട്ടാനൊക്കെ അറിയാം ആൾക്ക്.
അല്ലാതെ അറിയാം കൊടുത്തിട്ടില്ല കേട്ടോ ഗൈസ്.
പക്ഷെ കൊടുക്കൂല നമ്മൾ വണ്ടി. 18 വയസ്സാകാതെ ലൈസൻസ് കിട്ടാതെ നമ്മൾ വണ്ടി കൊടുക്കൂല. നമ്മളെന്നല്ല ആരും കൊടുക്കരുത്, കുട്ടികൾക്ക് വണ്ടി കൊടുക്കുന്ന ചെയ്ത് ഭയങ്കര അപകടമാണ്. അതുകൊണ്ട് പിന്നെ അപകടം പറ്റിയാലില്ലെങ്കിലും ശരി, അവിടെ പറ്റി കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല ഗൈസ്.
അപ്പൊ ശരി
അപ്പോൾ നമ്മൾ ആരും കൊടുക്കരുത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി വരാം.
ശരി,
നമ്മളെ സുനുവാണ് വീണ്ടും സ്റ്റാർട്ടാക്കി വണ്ടി. ഇറങ്ങി ഇറങ്ങി മനുഷ്യേ വാവേ, എങ്ങനെ വെട്ടണ്ട് പറഞ്ഞു കൊടുക്കേ വാ. ഓ കസാലയിൽ ഇതും കൂടെ വാവേ.
മോഡൽ പറഞ്ഞിട്ടാ.
ആ സിനിമ എങ്ങനെ വെട്ടണ്ട് പറയാ? ഏ, എനിക്കറിയില്ല, എന്റെ മോഡലേജ് പറഞ്ഞു കൊടുക്കേ.
ബാക്കിൽ വരൊന്നും വേണ്ട.
എനിക്ക് ബേജാറാ എന്തിയാ?
ബേക്കിൽ വന്നിട്ടാ ബേക്കിൽ വേണം.
ആ.
ബസ് ഞാൻ നിങ്ങളതില്ലേ കഴിഞ്ഞിട്ട്.
ഇന്റെ ഉണ്ടേ, ഇന്നെ വേണ്ടേ?
അവന്
എനിക്കൊന്ന് ബ്യൂട്ടീഷ്യൻ ചെയ്താലോ? ഞാൻ എന്റെ സ്ഥലം സ്ട്രൈറ്റ് ചെയ്യാണ്. സ്ട്രൈറ്റ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? ഫുള്ള് നമ്മൾ സിതുമോനെ മുടി ഇതാ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ണ് തുറക്കരുത് കേട്ടോ. കണ്ണ് തുറന്നു കഴിഞ്ഞാൽ കണ്ണൊക്കെ ഇല്ല. ഇനി പഴയ മാരിക്കത്തെ ആദ്യത്തെ കുട്ടി എങ്ങനെയായിരുന്നു അതേമാതിരി കേട്ടോ.
പിന്നെ
അതേ അടിപൊളി സ്റ്റൈലേക്കാരം, അടിപൊളി സൂപ്പറേക്കാരം കേട്ടോ.
വേണ്ട.
അതല്ലേ സിദ്മോനെ, ഇങ്ങനെ വെട്ടിയാ എനിക്ക് എങ്ങനെയും വാരാ, നമ്മള് വാരുന്ന പോലെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പൊട്ടൻ പാപ്പുവോ, അത് വലിപ്പം കൂടുതലായതൊന്ന് ചെറുതാക്കിക്കാണേ. വൺ സൈഡ് കണ്ടോ?
കേട്ടോക്കെ, വൺ സൈഡ് ആക്കാൻ എന്റെ മുടി കുറച്ചുകൂടി വലുതാകണം എന്നാ പറയുന്നത് കേട്ടോ.
കണ്ടോ, വൺ സൈഡ് എങ്ങനെ കണ്ടോ? കണ്ടോ കണ്ടോ, വൺ സൈഡാണ് കണ്ടോ?
ആ, അപ്പോൾ കണ്ടേ, ആ അങ്ങനെ തന്നെ വൺ സൈഡ്.
അങ്ങനെ വെട്ടിയാ മതി.
അങ്ങനെ തന്നെ വെട്ടിക്കണേ കണ്ടോ?
ആ, അങ്ങനെ തന്നെ വെട്ടിക്കണത്, അങ്ങനെ തന്നെ വെട്ടിക്കണ.
ഇപ്പൊ നോക്കാം, അന്റെ എണ്ണ ലൈറ്റാണേ, കുളിച്ചായിട്ടേ തലയിൽ എണ്ണ ലൈറ്റാ കണ്ടോ? അതാ അയവ കണ്ടോ?
ഐ, ഇതിലിപ്പോൾ വൺ സൈഡ് വെട്ടുവേ.
അടുത്തിലുള്ളത് വൺ സൈഡ് തന്നെയാണ്.
ആ
നിങ്ങൾ
എടക്കേ ബാബർ ഷാപ്പ് അവിടെ കരയാൻ നിൽക്കരുത്, കരയാൻ നിൽക്കരുതേ.
ഇത് ക്ലീൻ ആക്കി കാണി. ആ എടുത്താണ്.
വൺ സൈഡ് തന്നെയാണ്. ഇപ്പൊ ഇനി പപ്പനെ വെട്ടണം, എന്നിട്ട് നമുക്ക് നോക്കുക കേട്ടോ.
പാപ്പനെ വെട്ടിട്ടേ. ആ, നിങ്ങൾ വെട്ടിക്കോളിതാ.
ഒരു സൈഡ്. ഹായ് മുത്തുമണികളെ, അപ്പൊ ഇതാ നമ്മളെ ഷിതുമോന്റെ മുടിയൊക്കെ വെട്ടിട്ടോ. അപ്പൊ ബാബർ ഷാപ്പത്തെ യുദ്ധങ്ങൾ കണ്ടില്ലേ? വൺ സൈഡ് ആക്കാലെ യുദ്ധമായിരുന്നു വൺ സൈഡ്. അപ്പോൾ ഇവന്റെ മുടി എന്ന് പറഞ്ഞാൽ ആദ്യം തകുണ ഇങ്ങനെ കുടമാരി നല്ല അടിപൊളിയായിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ പഴയ രൂപത്തേക്കൊന്ന് കൊണ്ടുനടക്കാൻ വേണ്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു, അത് പാളിപ്പോയി. അപ്പോഴാണ് വായിന്റെ നമ്മളെ മെഷീൻ കേടുന്നത്. അപ്പോൾ വൺ സൈഡ് വെട്ടൽ നടന്നില്ല. അപ്പോൾ നമ്മൾ അടുത്ത പ്രാവശ്യം പോയിക്കാണ്ട് വൺ സൈഡ് വെട്ടും അല്ല ചെയ്തു മോനെ. അപ്പോൾ ബാബർ ഷാപ്പിൽ നിന്ന് ഭയങ്കര കരച്ചിലായിരുന്നു, വൺ സൈഡ് തന്നെ വേണമെന്ന് അറിയാണ്ട്. അപ്പോൾ ആള് പിന്നെ കുറച്ച് രണ്ട് മുട്ടയൊക്കെ വാങ്ങി കൊടുത്തപ്പോൾ ഒതുങ്ങി. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കുഴപ്പമില്ല.
ആ.
ഇപ്പം എന്താ കുഴപ്പം?
ഇഷ്ടപ്പെടില്ല.
നെക്സ്റ്റ് അതാണ് പ്രശ്നം. നെക്സ്റ്റ് പോകാൻ വാശി പിടിക്കുന്നു. അയിമളെ നമ്മളെ പരിപാടി ഫുള്ള് നെക്സ്റ്റ് അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പോകാൻ തരാം. ഇപ്പോൾ സമയമല്ല, 8:30 മണിയായി. അപ്പോൾ നമ്മൾ നാളെ നെക്സ്റ്റ് പോകും.
എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്ന് തന്നെ പോണം.
ആ, ഇന്ന് തന്നെ പോകണമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ അതിന്റെ ആക്കണേ. അപ്പോൾ നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആ ഫുൾ നാളെ നെസ്റ്റോക്കും ഫുൾ ചിക്കനും പിന്നെന്താണ് ബിരിയാണിയോ?
നാളെ നെസ്റ്റോക്കും ഫുൾ ചിക്കൻ.
സുനുവിന് ബ്രോസ്റ്റ് അത്രേ. ആയിക്കോട്ടെ, അപ്പോൾ നാളെ കാണാം. ഹായ് എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് വരെ. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഗൈസ് ഇതുണ്ട് കേട്ടോ, ലൈവ് ഉണ്ട് കേട്ടോ. ഒരു 9:30 മണിക്ക് ലൈവ് ഉണ്ട് ഇൻഷാല്ലാ. ലൈവില്ലേ? ആ, ലൈവ് ഉണ്ട്, ലൈവ് ഉണ്ട്.
ഞാൻ സുനുവിനോട് പറഞ്ഞതാ.
ആ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണേ. അപ്പോൾ നമുക്ക് നാളെ കാണാം.